Hi all, welcome to today's lecture. So ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ആണ്. ഇതിൽ നമ്മൾ മെയിൻ ആയിട്ട് നമ്മുടെ പേപ്പർ നെയിം, അതിൽ എത്ര യൂണിറ്റ്സ് ഉണ്ട്, അതിൽ എന്തൊക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ് ഈ ഒരു മൊഡ്യൂൾ അല്ലെങ്കിൽ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നത്. സോ ഈ ഒരു വീഡിയോയിൽ ഫസ്റ്റ് തന്നെ നമുക്ക് നമ്മുടെ പേപ്പർ നെയിം ഏതാ നോക്കാം. B N M zero two one Introduction to Journalism and Digital Media ആണ് നമ്മുടെ പേപ്പറിന്റെ പേര്. സോ ഈ പേപ്പറിൽ നമ്മൾ കൂടുതലായിട്ടും ഡിജിറ്റൽ മീഡിയനെ കുറിച്ചാണ് പഠിക്കുന്നത്. പക്ഷെ അത് പഠിക്കുന്നതിന് മുമ്പ് അതിന്റെ കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, കമ്മ്യൂണിക്കേഷന്റെ ബേസിക്സ്, ജേർണലിസത്തിന്റെ ടൈപ്സ്, മീഡിയന്റെ ടൈപ്പ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിക്കണം. സോ അതൊക്കെ ഓരോ ബ്ലോക്കായിട്ട് തിരിച്ച് അതിൽ ഓരോരോ യൂണിറ്റ് ആയിട്ട് മൊഡ്യൂളായിട്ട് പേപ്പറിൽ അനലൈസ് ചെയ്തിട്ടുണ്ട്. സോ അതാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. സോ നമുക്കത് ഏതൊക്കെയാന്ന് നോക്കാം. ഓക്കെ, അത് നോക്കുമ്പം അതിനോടൊപ്പം നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഇതിൽ നമുക്ക് മെയിൻ ആയിട്ട് പഠിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ നമ്മൾ പഠിച്ചു പോകുമ്പോൾ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധ കൊടുക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. അതെന്ന് പറയുമ്പോൾ വളരെ ബേസിക്കിൽ തുടങ്ങുമ്പോൾ കമ്മ്യൂണിക്കേഷൻ പ്രോസസ്സും മോഡൽസും എന്താണെന്ന് അറിഞ്ഞിരിക്കണം. സോ നമുക്കറിയാം, മനുഷ്യനെ സംബന്ധിച്ച് നമ്മളൊരു സോഷ്യൽ ബീയിങ് ആണല്ലേ. അപ്പം നമ്മൾ എന്താ പറയാ, ഫുഡും ഷെൽട്ടറും എത്രമാത്രം ഇമ്പോർട്ടന്റ് ആണ്, അതുപോലെ തന്നെ കമ്മ്യൂണിക്കേഷൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമുക്ക് സംസാരിക്കാനൊക്കെ ഇഷ്ടമുള്ളവർ തന്നെയാണ്. സോ പണ്ട് തൊട്ടേ മനുഷ്യന്റെ ജീവിതത്തിൽ അത്ര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് കമ്മ്യൂണിക്കേഷൻ. സോ ആ ഒരു കമ്മ്യൂണിക്കേഷനെ സ്ട്രക്ചേർഡ് ആയിട്ട് അനലൈസ് ചെയ്തിട്ട് അതിന് ഒരുപാട് എലമെന്റ്സ്, അല്ലെങ്കിൽ ഒരുപാടല്ല കുറച്ച് അധികം എലമെന്റ്സ് ഉണ്ട്. സോ ആ ഒരു എലമെന്റ്സിനെ കുറിച്ച് പല തിയറിസ്റ്റും പ്രപ്പോസ് ചെയ്തിട്ടുണ്ട് പല മോഡൽസിലൂടെ. സോ അങ്ങനെ കുറച്ച് എലമെന്റ്സ് ഏതൊക്കെയാണ്, അങ്ങനത്തെ തിയറീസ് ഏതൊക്കെയാണ്, മോഡൽസ് ഏതൊക്കെയാണ്, ആ തിയറിസ്റ്റ് ആരൊക്കെയാണ്, അതൊക്കെ നമ്മൾ പഠിക്കണം. അതില് നമുക്കറിയാം ബേസിക് ആയിട്ടുള്ള ഒരു സ്ട്രക്ചർ എന്ന് പറയുമ്പോൾ നമുക്ക് ഇപ്പൊ ഞാൻ സംസാരിക്കുന്നത് ഞാൻ സംസാരിക്കുന്നത് നിങ്ങളോട്, അപ്പൊ ഞാൻ സെൻഡർ ആണ്, നിങ്ങൾ റിസീവർ ആണ്. സോ ഞാനൊരു സംസാരിക്കുന്ന ഒരു വിഷയം അതൊരു മെസ്സേജ് ആണ്. സോ അതാണ് കമ്മ്യൂണിക്കേഷന്റെ ഒരു ബേസിക് സ്ട്രക്ചർ എന്ന് പറയുന്നത്. ഇത് കൂടാതെ അതിൽ കുറെ എലമെന്റ്സ് വരുന്നുണ്ട്. സോ അത് ഓരോ തിയറി വെച്ച് അല്ലെങ്കിൽ ഓരോ മോഡൽസ് വെച്ച് നമ്മൾ പഠിക്കും. പിന്നെ ഉള്ളത് നമ്മൾ അറിയേണ്ടത് എമർജൻസ് ഓഫ് ഡിജിറ്റൽ മീഡിയനെ കുറിച്ചാണ്. സോ ഡിജിറ്റൽ മീഡിയന്റെ വളർച്ച അറിയണ്ടേ, അതിന്റെ ഹിസ്റ്ററി അറിയണം, അതിന്റെ ബാക്ക്ഗ്രൗണ്ട് അറിയണം. പിന്നെ അത് മാത്രമല്ലാതെ ഒരുപാട് ഗ്ലോബൽ പോളിസീസ് അല്ലെങ്കിൽ ഒരുപാട് ഓർഗനൈസേഷൻസ്, ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട് അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളത്, അതൊക്കെ നമ്മൾ അറിയണം, അതൊക്കെ ഇതിലറിയാം. പിന്നെ അതോടൊപ്പം തന്നെ നമുക്കറിയാം ഇന്റർനെറ്റ്, അതിന്റെ ഉത്ഭവം, അങ്ങനെ മെയിൻ ആയിട്ടുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മളിതിൽ പഠിക്കും. പിന്നെ role of fourth estate. Media അല്ലെങ്കിൽ പ്രസ്സിനെ ഫോർത്ത് എസ്റ്റേറ്റ് എന്നാണ് വിളിക്കുന്നത്. ഇപ്പം ഡെമോക്രസിയിൽ മൂന്ന് എസ്റ്റേറ്റ് ഉണ്ടെന്നാണ് പൊതുവെ പറയല്. ആ ഒരു മൂന്ന് എസ്റ്റേറ്റ് കൂടാതെ നാലാമതൊരു എസ്റ്റേറ്റ് ആയിട്ടാണ് പ്രസ്സിനെ അല്ലെങ്കിൽ മീഡിയനെ കാണുന്നത്. സോ പ്രസ് അല്ലെങ്കിൽ മീഡിയ എന്ന് പറയുന്നത് കോമൺ മാന്റെ തന്നെ ഒരു, അല്ലെങ്കിൽ നമ്മളെ പോലെ എന്താ പറയുക, സാധാരണക്കാരന്റെ ഒരു ശബ്ദമായിട്ട് അല്ലെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷന് തന്നെ ഒരു വാച്ച് ഡോഗ് ആയിട്ടാണ് മീഡിയനെ കൺസിഡർ ചെയ്യുന്നത്. സോ അങ്ങനെയുള്ളപ്പോൾ ആ മീഡിയന്റെ അല്ലെങ്കിൽ പ്രസ്സിന്റെ ഓരോരോ ഫങ്ഷൻസ് ഉണ്ടാവും.
എന്താ പറയാ ഓരോരോ കടമകൾ ഉണ്ടാവും, സമൂഹത്തിനോടുള്ള കടമകൾ, പിന്നെ ഓരോരോ കാര്യങ്ങൾ ചെയ്യേണ്ട, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അറിയണം. സോ അങ്ങനെ എങ്ങനെയാണ് ഈ ഒരു ഫോർത്ത് എസ്റ്റേറ്റ് അല്ലെങ്കിൽ ഒരു വാച്ച് ഡോഗ് എന്ന ഫംഗ്ഷൻ മീഡിയ അല്ലെങ്കിൽ പ്രസ് നിറവേറ്റുന്നതെന്നൊക്കെ നമ്മൾ അറിയണം. അതൊക്കെ നമ്മൾ ആ ഒരു യൂണിറ്റിൽ പഠിക്കും. പിന്നെ അതുപോലെ തന്നെ മോജോ ആൻഡ് എ ഐ. നമുക്കറിയാം മോജോ എ ഐ മാത്രമല്ല, എ ആർ ഉണ്ട്, വി ആർ ഉണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇന്നത്തെ ടെക് സാവി സൊസൈറ്റിയിൽ നമുക്ക് പഠിക്കാനുണ്ട്. പ്രത്യേകിച്ച് മോജോ എന്ന് പറയുമ്പോൾ മൊബൈൽ ജേർണലിസം. ഇപ്പൊ നമ്മുടെ എല്ലാവരുടെയും സ്മാർട്ട് ഫോൺസ് ഉണ്ട്. സോ നമുക്ക് എല്ലാവർക്കും ഒരു ജേർണലിസ്റ്റ് ഒക്കെ ആകാനുള്ള ഒരു സ്കോപ്പ് ഉണ്ട്, കാരണം എല്ലായിടത്തും ഉണ്ട്. പിന്നെ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, നമ്മളൊരു ടെക്നോളജിക്കലി ഡ്രിവൺ സൊസൈറ്റിയിലാണ് ജീവിക്കുന്നത്. സോ അത്രയും തന്നെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, ഇപ്പം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ വരവ്, ഓഗ്മെന്റഡ് റിയാലിറ്റിന്റെ വരവ്, virtual reality, even three sixty degree videos വരെ പോസിബിൾ ആണ്. സോ അങ്ങനെ പോസിബിലിറ്റീസ് ഒരുപാടുണ്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട്. പിന്നെ ഉള്ളത് മാർജിനലൈസേഷൻ വയ മീഡിയ. അതായത് മീഡിയ ഇത്രയൊക്കെ മികച്ചു നിൽക്കുമ്പോൾ, പ്രത്യേകിച്ച് ഈ ഒരു ഡിജിറ്റൽ വേൾഡിൽ അത്രയും തന്നെ ബെനിഫിറ്റ്സ്, അത്രയും തന്നെ അഡ്വാൻറ്റേജസ് ഉള്ളപ്പം മീഡിയ ഇപ്പോഴും കുറച്ചധികം സെക്ഷൻ ഓഫ് സൊസൈറ്റി അല്ലെങ്കിൽ സെക്ഷൻ ഓഫ് അല്ലെങ്കിൽ കുറച്ചധികം കമ്മ്യൂണിറ്റീസിനെ ഇപ്പോഴും മാർജിനലൈസ്ഡ് ആയിട്ട് കാണുന്നുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ ചിത്രീകരിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ പോർട്രേ ചെയ്യുന്നുണ്ടോ എന്നും കൂടെ നമ്മൾ നോക്കണം. പിന്നെ ഉള്ളത് social movements and digital media. അതായത് ഇപ്പൊ നമുക്കറിയാം കേരള ഫ്ലഡ്സ്, രണ്ടായിരത്തി പതിനെട്ടിലെ കേരള ഫ്ലഡ് വന്നപ്പം ഫേസ്ബുക്ക് വല്ലാതെ യൂസ്ഫുൾ ആയിരുന്നു. വല്ലാതെ യൂസ്ഫുൾ എന്ന് വെച്ചാൽ ഈവൻ ഓരോരോ കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ വളരെ ക്രെഡിബിൾ ആയിട്ട് യൂസ്ഫുൾ ആയിട്ട് ചെയ്ത ഒരു ആ മീഡിയം ആയിരുന്നു അന്ന് ഫേസ്ബുക്ക്. സോ അതേപോലെ തന്നെ ഒരുപാട് മീഡിയംസ് ഇപ്പം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ്, ബാക്കി ട്വിറ്റർ ആവട്ടെ വാട്സപ്പ് ആവട്ടെ, അങ്ങനെ ഒരുപാട് മീഡിയംസ് നമുക്കുണ്ട്. ട്വിറ്റർ ഇപ്പൊ നമ്മൾ എക്സ് എന്ന് വിളിക്കുന്നത്, സോ എക്സ്, അങ്ങനെ ഒരുപാട് മീഡിയംസ് നമുക്കുണ്ട്. സോ അതൊക്കെ സോഷ്യൽ മീഡിയ സോഷ്യൽ മൂവ്മെന്റ്സിനെ തന്നെ സഹായിക്കുന്നു. ഇപ്പം ഫാർമേഴ്സിന്റെ പ്രൊട്ടസ്റ്റ് ഒക്കെ വളരെ ഗ്ലോബൽ ലെവലിലൊരു എന്താ പറയാ റീച്ച് കിട്ടാൻ കാരണം തന്നെ സോഷ്യൽ മീഡിയയിലൂടെ അത് അത്രയേറെ ആളുകളിലേക്ക് എത്തിയത് കൊണ്ടാണ്. സോ അങ്ങനെ സോഷ്യൽ മൂവ്മെന്റ്സ് ഡിജിറ്റൽ മീഡിയയിലൂടെ എത്രമാത്രം ആളുകളിലേക്ക് എത്തുന്നു, അല്ലെങ്കിൽ ആ സോഷ്യൽ മൂവ്മെന്റ്സ് ഏതൊക്കെയാണ്, അങ്ങനെ കുറച്ച് നമുക്ക് സിലബസിൽ കുറച്ച് സോഷ്യൽ മൂവ്മെന്റ്സ് പഠിക്കാനുണ്ട്, അത് ഏതൊക്കെയാന്ന് നമ്മൾ നോക്കും. പിന്നെ നമുക്ക് നോക്കാനുള്ളത് ഡിജിറ്റൽ വേൾഡ് തിയറീസ്. ഇപ്പം മീഡിയ തന്നെ നമ്മൾ ഞാൻ പറഞ്ഞ തിയറിസ്റ്റുകളുണ്ട്, തിയറീസും മോഡൽസും കാര്യങ്ങളുണ്ട്. ഇത് കൂടാതെ കുറച്ച് ബേസിക് ആയിട്ടുള്ള കുറച്ച് തിയറീസ് ഉണ്ട്, അതും നമ്മളിതിൽ പഠിക്കും. പിന്നെ ഉള്ളത് ചാലഞ്ചസ് ആൻഡ് ഇന്നോവേഷൻസ്. ഇത്രയും അഡ്വാൻസ്ഡ് ടെക്നോളജീസ് നമുക്ക് ഒരുപാട് സാധ്യതകൾ ഉള്ളപ്പം അതിന് അഡ്വാൻറ്റേജസും ഉണ്ടാവും, ഡിസഡ്വാൻറ്റേജസും ഉണ്ടാവും. സോ ചാലഞ്ചസും ഉണ്ടാവും, ഇന്നോവേഷൻസും ഉണ്ടാവും. അത് ഏതൊക്കെയാണ് അല്ലെങ്കിൽ അതെന്തൊക്കെയാന്ന് നമ്മൾ ഇതിൽ ഡിസ്കസ് ചെയ്യും. സോ ഇനി നമുക്ക് ഓരോ ഇതായിട്ട് യൂണിറ്റ് ഏതൊക്കെയാണ്, ഓരോ ബ്ലോക്ക് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മെയിനായിട്ട് നാല് ബ്ലോക്കാണുള്ളത്. അതിൽ ഓരോ യൂണിറ്റുകളായിട്ടാണ് നമ്മുടെ ഈ ഒരു പേപ്പർ തിരിച്ചിട്ടുള്ളത്. സോ അത് ഏതൊക്കെയാണെന്ന് നോക്കാം. അതിൽ തന്നെ ഫസ്റ്റ് ബ്ലോക്ക് എന്ന് പറയുമ്പോൾ Introduction to Media and Communication. So അതില് നമ്മൾ കുറച്ച് ബേസിക് ആയിട്ടുള്ള ഇത് ഈ ഒരു പേപ്പറിൽ ത്രൂ ഔട്ട് നമ്മൾ ഈ പഠിച്ചത് തന്നെ പിന്നെയും കുറച്ച് ഹയർ ആയിട്ട് ഹയർ ആയിട്ട് പോവുക ചെയ്യുന്നത്. ബ്ലോക്ക് വണ്ണിൽ നിന്ന് ടൂവിലോട്ട് പോകുമ്പോൾ ഇതിന്റെ കുറച്ചുകൂടെ ഹയർ ആയിട്ടുള്ള കാര്യം പഠിച്ചു. സോ അങ്ങനെ നോക്കുമ്പോൾ ഡിഫിക്കൽട്ട് അല്ല, പേപ്പർ സിമ്പിൾ ആണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ വളരെ ബേസിക് ആയിട്ടുള്ള കാര്യം പ്ലസ് നമുക്ക് ഇന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യം ആയതുകൊണ്ട് തന്നെ പഠിക്കാൻ പഠിക്കുമ്പോൾ മനസ്സിലാക്കി പഠിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വളരെ സിമ്പിൾ ആയിട്ട് പഠിക്കാൻ പറ്റുന്ന ഒരു പേപ്പറാണിത്. സോ ഫസ്റ്റ് യൂണിറ്റ് എന്ന് പറയുന്നത് കമ്മ്യൂണിക്കേഷൻ പ്രോസസ്സ്. ഞാൻ പറഞ്ഞു കമ്മ്യൂണിക്കേഷൻ പ്രോസസ്സിനെ കുറിച്ച് ഇനി കൂടുതൽ പറയണ്ടല്ലോ. എലമെന്റ്സ് ഏതൊക്കെയാണ്, പിന്നെ ഏത എന്തൊക്കെ എന്താ പറയാ പ്രോസസ്സാണ്, അതിന്റെ പ്രോസ് കോൺസ്, അങ്ങനെയെല്ലാം ആ ഒരു യൂണിറ്റിൽ നോക്കും. പിന്നെ രണ്ടാമത്തെ യൂണിറ്റിൽ മോഡൽസ് ഓഫ് കമ്മ്യൂണിക്കേഷൻ. നമുക്ക് ഒരുപാട് മോഡൽസ് പഠിക്കാനുണ്ട് കേട്ടോ. ഒരുപാടെന്ന് പറയുമ്പം ഒരുപാടില്ല, ജസ്റ്റ് ഒരു നാലഞ്ചാറെണ്ണം മെയിനായിട്ട് നമുക്ക് പഠിക്കാനുള്ളൂ. അതില് ഇപ്പൊ ആദ്യത്തെ ഒരു മോഡൽ എന്നൊക്കെ പറയുമ്പോൾ അരിസ്റ്റോട്ടലിന്റെ കാലത്തുണ്ടായിരുന്ന അരിസ്റ്റോട്ടൽ പ്രപ്പോസ് ചെയ്ത ഒരു മോഡലാണ്. അതിനുശേഷം ഒരുപാട് മോഡൽസ് വന്നു. വിൽബർ സ്ക്രാമിന്റെ മോഡല്, ഓസ്ഗുഡ് ആൻഡ് അങ്ങനെ ഒരുപാട് മോഡൽ, ഇപ്പൊ circular model, linear model, transactional model, അങ്ങനെ ഒരുപാട് മോഡൽസ് നമുക്ക് പഠിക്കാനുണ്ട്. സോ അതൊക്കെ ഏതൊക്കെയാണ്, ആരുടെയൊക്കെയാണെന്ന് നമുക്ക് ഓരോ യൂണിറ്റിൽ തന്നെ പഠിക്കാം. പിന്നെ യൂണിറ്റ് തേർഡില് അല്ലെങ്കിൽ മൂന്നില് നമുക്ക് emergence of digital media, digital മീഡിയന്റെ ഉത്ഭവത്തിനെ കുറിച്ച് പഠിക്കണം. പിന്നെ യൂണിറ്റ് ഫോറിൽ journalism journalism digital media and society. So നമ്മൾ പഠിച്ചു വെച്ചിട്ട് നമ്മുടെ സൊസൈറ്റി ആയിട്ട് ലിങ്ക് ചെയ്തിട്ട് ജേർണലിസം അല്ലെങ്കിൽ ഡിജിറ്റൽ മീഡിയന്റെ ഒരു സ്വാധീനം കൂടെ പഠിക്കുന്നതാണ്. അതോടുകൂടി ഈ ഒരു ബ്ലോക്ക് തീരും. സോ ഇതിൽ ഞാൻ പറഞ്ഞു ബേസിക് ആയിട്ടുള്ള കാര്യം ഇന്റർനെറ്റിനെ കുറിച്ചും ഇപ്പം കമ്മ്യൂണിക്കേഷന്റെ പ്രോസസ്സിനെ കുറിച്ചും മോഡൽസിനെ കുറിച്ചും ഒക്കെയാണ് പഠിക്കാനുള്ളത്. ഇനി രണ്ടാമത്തെ ബ്ലോക്ക്, അതിൽ നമുക്ക് journalism and media in digital ഏജിൽ അതിൽ നമുക്ക് യൂണിറ്റ് ഫൈവിലുള്ളത് ജേർണലിസം നേച്ചർ ആൻഡ് ടൈപ്സ് അല്ലെങ്കിൽ മീഡിയ നേച്ചർ ആൻഡ് ടൈപ്സ് എന്ന് തന്നെ നമുക്ക് പറയാം. സോ ഡിഫറെന്റ് മീഡിയാസ്, ഇപ്പം പണ്ട് തൊട്ട് നമുക്കറിയാം കുറച്ച് ട്രഡീഷണൽ മീഡിയാസ് ഉണ്ടായിരുന്നു, പ്രിന്റ്, ടെലിവിഷൻ, റേഡിയോ, അങ്ങനെ മൂന്ന് ട്രഡീഷണൽ മീഡിയാസ് ഉണ്ടായിരുന്നു. പിന്നെ അത് കൂടാതെ നമുക്കിപ്പം ഇങ്ങോട്ട് വരുമ്പോൾ നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ നമുക്ക് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് പ്ലസ് ഇന്റർനെറ്റിന്റെ വരവിന് ശേഷം ഒരുപാട് റെവല്യൂഷനൈസ്ഡ് ആയിട്ടുണ്ട് നമ്മുടെ മീഡിയ അല്ലെങ്കിൽ ജേർണലിസത്തിന്റെ ആ ഒരു ഫീൽഡ്. പിന്നെ അതിൽ തന്നെ നമുക്ക് പല ബീറ്റ്സിനെ കുറിച്ചും പഠിക്കണം. ബീറ്റ്സ് എന്ന് പറയുമ്പോൾ സ്പെഷ്യലൈസ്ഡ് ഏരിയ ഓഫ് റിപ്പോർട്ടിങ്ങിനെയാണ് പൊതുവെ ബീറ്റ്സ് എന്ന് പറയുന്നത്. ഞാനിവിടെ ബീറ്റ്സ് എന്ന് പറയാൻ കാരണം തന്നെ നമുക്ക് മീഡിയ തന്നെ അല്ലെങ്കിൽ ജേർണലിസത്തിൽ തന്നെ പല ബീറ്റ്സ് ഉണ്ട്. ഇപ്പം എന്റർടൈൻമെന്റ് ന്യൂസ് ഉണ്ടാവും, പൊളിറ്റിക്കൽ ന്യൂസ് ഉണ്ടാവും, അങ്ങനെ ഓരോ ന്യൂസിന് ഓരോ ബീറ്റ്സും അല്ലെങ്കിൽ നമ്മൾ ബീറ്റ്സ് പൊതുവെ റിപ്പോർട്ടിങ്ങിനാണ് പറയുന്നത്. പിന്നെ ഈ സ്പെഷ്യലൈസ്ഡ് ഏരിയാസ് ഓഫ് ഇതായതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെ ഒരു ബീറ്റ് എന്നുള്ള ടേം നിങ്ങൾ ഓർത്ത് വെച്ചാൽ നല്ലൊരു നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു ടേം കൂടിയാണ് അത്. പിന്നെ യൂണിറ്റ് സിക്സിലോട്ട് വരുമ്പോഴാണെങ്കിൽ technology, society and fourth estate. So അതില് ഞാൻ പറഞ്ഞല്ലോ യൂണിറ്റ് സിക്സും സെവനും ഫോർത്ത് എസ്റ്റേറ്റിനെ കുറിച്ച് ഡീപ്പായിട്ട് പഠിക്കുന്ന ഒരു യൂണിറ്റ്സ് ആണ്. സോ അതിൽ നമ്മൾ മീഡിയന്റെ ആസ് എ ഫോർത്ത് എസ്റ്റേറ്റ് എന്നുള്ള റോള് മീഡിയ എങ്ങനെ ആ ഒരു ഫങ്ഷനിങ്ങും കാര്യങ്ങളും എങ്ങനെ ചെയ്യുന്നു എന്നത് നമ്മൾ പഠിക്കും. പിന്നെ യൂണിറ്റ് എയ്റ്റില് മൊബൈൽ ജേർണലിസം. നമ്മൾ പറഞ്ഞു മോജോയ്ക്ക് വേണ്ടി ഒരു സെപ്പറേറ്റ് യൂണിറ്റ് തന്നെ വെച്ചിട്ടുണ്ട്. ആ ഒരു യൂണിറ്റിൽ നമ്മൾ മൊബൈൽ ജേർണലിസത്തിനെ കുറിച്ച് കൂടുതൽ പഠിക്കും. മൊബൈൽ ജേർണലിസത്തിനെ കുറിച്ച് പറയുമ്പോൾ തന്നെ നമ്മൾ പറയ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം സിറ്റിസൺ ജേർണലിസം. സോ ഈ സിറ്റിസൺ സിറ്റിസൺ ജേർണലിസം ഇതും ഏതാണ്ട് ഒരേപോലെ എന്ന് പറയത്തില്ല, രണ്ടും രണ്ടാണ്. എന്നാലും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട രണ്ട് ടേംസ് ആണ്. പിന്നെ യൂണിറ്റ് നയൻ യൂണിറ്റ് നയനില് ടെക്നോളജിക്കൽ എംപവർമെന്റ് ആൻഡ് മസിൽഡ് പ്രസ്സിനെ കുറിച്ചാണ് പറയുന്നത്. സോ എന്താണ് ഈ മസിൽഡ് പ്രസ് അല്ലേ? ഇപ്പം നമുക്ക് പ്രസ്സിനും അതേപോലെ നമ്മൾ ഓരോരുത്തർക്കും നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ പ്രകാരം, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ പ്രകാരം ആർട്ടിക്കിൾ നയൻറ്റീൻ വൺ എയിലാണ് നമുക്ക് right to freedom of speech and expression തന്നിട്ടുള്ളത്. സോ അതിൽ തന്നെയാണ് ഫ്രീഡം ഓഫ് പ്രസ്സും വരുന്നത്. നമുക്ക് ഫ്രീ എന്താ പറയാ ഓരോ കാര്യങ്ങൾ സ്വതന്ത്രമായിട്ട് നമ്മുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും അതിൽ തന്നെയാണ് ഫ്രീഡം ഓഫ് പ്രസ്സും ആട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ളത്. സോ അങ്ങനെയുള്ള ആ ഒരു ഫ്രീഡത്തിന് എപ്പോഴെങ്കിലും ഒരു തടസ്സമോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമോ നേരിടുമ്പോൾ ആ ഒരു സിറ്റുവേഷൻ നമ്മൾ വിളിക്കുന്നതാണ് ഈ മസിൽഡ് പ്രസ്, അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയിലാണ് മസിൽഡ് പ്രസ് ഉണ്ടാകുന്നത്. സോ അതെന്താണ്, എന്തുകൊണ്ടാണ് ഇത്രയും ടെക്നോളജിക്കലി അഡ്വാൻസ്ഡ് ആയിട്ട് നമുക്ക് അന്നേരം അന്നേരം അപ്ഡേറ്റ്സും കിട്ടും. ഈവൻ നമുക്ക് വരെ ഞാൻ പറഞ്ഞു മോജോ അല്ലെങ്കിൽ സോളോ ജേർണലിസ്റ്റ് ഒക്കെ ആയിട്ട് വർക്ക് ചെയ്തിട്ട് അന്നേരം നമുക്ക് ബ്ലോഗേഴ്സ് ആയിട്ടോ വീഡിയോ ബ്ലോഗേഴ്സോ അല്ലെങ്കിൽ റിട്ടേൺ കണ്ടന്റ്സ് ഇടുന്ന ബ്ലോഗേഴ്സോ ആയിട്ട് പ്രവർത്തിക്കാൻ പറ്റുമെങ്കിൽ പോലും എന്തൊക്കെയാണ് അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് നമുക്ക് ഇത്തരം സിറ്റുവേഷൻസ് വരുന്നത്, അല്ലെങ്കിൽ ഫ്രീഡത്തോടെ നമുക്കത് സംഭവം പബ്ലിഷ് ചെയ്യാൻ, ആർട്ടിക്കിൾ പബ്ലിഷ് ചെയ്യാൻ പറ്റാത്ത അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടോ, അതെന്തൊക്കെയാണ്, എന്തുകൊണ്ടാണ് എന്നുള്ള കുറച്ച് കാര്യങ്ങൾ ആ ഒരു യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യും. ഞാൻ പറഞ്ഞില്ല കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ആദ്യമൊക്കെ അറിഞ്ഞു പോകും, പിന്നെ ബാക്കി അതിന്റെ മുകളിൽ കൂടെ ഇതൊരു ഡീപ്പർ ലെവലിൽ പഠിക്കും. പിന്നെ യൂണിറ്റ് ടെന്നിലോട്ട് വരുമ്പം algorithms and A I for journalism. Main ആയിട്ട് ആ ഒരു ചാപ്റ്ററിൽ നമ്മൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. സോ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് തന്നെ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ടോപ്പിക് ആയിരിക്കും ആ ഒരു യൂണിറ്റ്. ഇനി നമ്മൾ ഫെർദർ പോവുകയാണെങ്കിൽ ബ്ലോക്ക് ത്രീ ബ്ലോക്ക് ത്രീയില് ഡിജിറ്റൽ മീഡിയ ആൻഡ് സൊസൈറ്റിയില് ഫസ്റ്റ് യൂണിറ്റ് ലെവനിൽ നമുക്ക് പഠിക്കാനുള്ളത് ഇന്റർനെറ്റ് ആസ് എ മീഡിയ. നമ്മൾ ഇത്ര നേരം മോജോയിനെ കുറിച്ച് വേറെ ഒരുപാട് കാര്യങ്ങളെ കുറിച്ച് പറഞ്ഞു. സോ ഇന്റർനെറ്റ് ആദ്യം തന്നെ പഠിക്കേണ്ടതെന്ന് തോന്നി. സോ ഇപ്പം ഇപ്പം വരുന്നുണ്ട് യൂണിറ്റ് ലെവനിൽ ഇന്റർനെറ്റിനെ കുറിച്ച് കുറച്ച് ഡീപ്പർ ആയിട്ട് നമ്മൾ പഠിക്കും. പിന്നെ യൂണിറ്റ് ട്വൽവില് theories of digital communication. Theories of digital communication എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിക്കേഷനെ കുറച്ച് കോമൺ ആയിട്ടുള്ള തിയറീസ് നമ്മൾ അതിൽ പഠിക്കും. ഇപ്പം പണ്ട് തൊട്ടേ ഓഡിയൻസിനെ ഒരുപാട് തിയറിസ്റ്റ് വിലയിരുത്തിയത് പണ്ടത്തെ ഒരു നയൻറ്റീസ് ടൈമിലൊക്കെ ഓഡിയൻസ് വളരെ പാസീവായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അതായത് നമുക്ക് എന്ത് കിട്ടുന്നു അതാണ് നമ്മൾ വിശ്വസിക്കുന്നത്, അല്ലെങ്കിൽ അത് ആയിരിക്കും നമ്മുടെ അറിവ് എന്നുള്ളത്. നമുക്ക് കിട്ടുന്ന അറിവ് തന്നെ, ബട്ട് നമ്മൾ അത് തന്നെ വിശ്വസിക്കും, കണ്ണടച്ച് വിശ്വസിക്കുന്ന ആ ഒരു പ്രവണത.
സോ അതിനെയാണ് പാസീവ് മെന്റാലിറ്റി എന്ന് പറയുന്നത്. പക്ഷെ ഇപ്പോൾ പിന്നീട് ഉള്ള സ്റ്റഡീസ്, ആ ഒരു നയൻറ്റീസിന്റെ ലേറ്റ് നയൻറ്റീസിൽ തന്നെ വന്ന സ്റ്റഡീസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓഡിയൻസ് പാസീവ് അല്ല ആക്റ്റീവ് ആണെന്നും കൂടെ. സോ ആക്റ്റീവിലോട്ട് വരുമ്പോൾ നമുക്ക് യൂസസ് ആൻഡ് ഗ്രാറ്റിഫിക്കേഷൻ തിയറീസ് പോലെയുള്ള തിയറീസും കൂടെ കാണാം. അങ്ങനെ ഒരുപാട് തിയറീസ് ഉണ്ട്. ആക്റ്റീവ് എന്ന് പറയുമ്പോൾ നമ്മൾ മീഡിയനെ നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് അല്ലെങ്കിൽ നമ്മൾ കാണുന്നത് നമ്മൾ വിലയിരുത്തുന്നുണ്ട്. സോ അങ്ങനെയാണ് നമ്മൾ ഓരോ ഇൻഫർമേഷനും അറിയുന്നതും പിന്നീട് ബാക്കിയുള്ളവർക്ക് പാസ് ഓൺ ചെയ്യുന്നതും. സോ അങ്ങനെ ഒന്ന് രണ്ടധികം തിയറീസ് നമ്മൾ അതിൽ കാണും. പിന്നെ ഉള്ളത് യൂണിറ്റ് തേർട്ടീൻ, അതിൽ പാർട്ടിസിപ്പേറ്ററി കൾച്ചറിനെ കുറിച്ച്. അതായത് ഇപ്പൊ നമുക്ക് ഞാൻ പറഞ്ഞു ഒരു ഡിജിറ്റൽ വേൾഡിലാണ് നമ്മൾ ജീവിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ഡിജിറ്റൽ മീഡിയന്റെ ഇത്തരം ഇത്തരം ടെക്നോളജിക്കൽ അഡ്വാൻസ്മെന്റ് ഒക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് തന്നെ ഇപ്പം നോർമൽ കമ്മ്യൂണിറ്റീസിന് പകരം വിർച്വൽ കമ്മ്യൂണിറ്റീസ് അല്ലെങ്കിൽ അത്തരം കമ്മ്യൂണിറ്റീസ് കൂടെ ഇപ്പം എക്സിലാവട്ടെ അല്ലെങ്കിൽ വാട്സപ്പ് ആവട്ടെ അല്ലെങ്കിൽ മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിലൊക്കെ ഒരു വെർച്വൽ കമ്മ്യൂണിറ്റീസും കൂടെ വളർന്നു വരുന്നുണ്ട്. സോ അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനായിട്ടുള്ള ഒരു യൂണിറ്റ് ആണ് യൂണിറ്റ് തേർട്ടീൻ. പിന്നെ യൂണിറ്റ് ഫോർട്ടീൻ, അതില് social movements and digital media. So നമ്മുടെ സിലബസ് പ്രകാരം നമുക്ക് പഠിക്കാനുള്ളത് ഒന്ന് ആസാം ഫ്ലഡ്സിനെ കുറിച്ചാണ് ഒരു കേസ് സ്റ്റഡി ആയിട്ട് പഠിക്കാനുള്ളത്. അതുപോലെ തന്നെ വേറൊരു കേസ് സ്റ്റഡിയും കൂടി ഉണ്ട്. പിന്നെ അത്തരം സോഷ്യൽ മൂവ്മെന്റ്സിലുള്ള ഇൻഫ്ലുവൻസ് കാര്യങ്ങൾ എന്തൊക്കെയാണ് കീ എലമെന്റ്സ്, അതൊക്കെ ആ ഒരു യൂണിറ്റിൽ പഠിക്കും. പിന്നെ അടുത്ത ബ്ലോക്കിലോട്ട് പോകുമ്പം ബ്ലോക്ക് ഫോർ, അത് contemporary issues of digital media. അതിൽ നമുക്ക് ഫസ്റ്റ് യൂണിറ്റ് എന്ന് പറയുമ്പം യൂണിറ്റ് ഫിഫ്റ്റീൻ, അതിൽ internet and marginalisation. So internet വന്നു, ഇനി ഇന്റർനെറ്റും എല്ലാം ഉണ്ടായിട്ടും മാർജിനലൈസ്ഡ് ആകുന്നുണ്ട്, അല്ലെങ്കിൽ ആ ഒരു മാർജിനലൈസേഷൻ എന്നുള്ള ടേം അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് വരുന്ന ബാക്കിയുള്ള ടേംസ് അങ്ങനെ ആരൊക്കെയാണ് ആകുന്നത്, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ നമ്മൾ ആ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യും. സോ ഇതിനെക്കുറിച്ചൊക്കെ ഫെർദർ പറയാത്തത് ഓരോ യൂണിറ്റിലും അത്രയും ഡീപ്പായിട്ട് പറയേണ്ടത് കൊണ്ടാണ്. പിന്നെ ഓരോ ടേംസും നമുക്ക് എന്താ പറയുക പുതിയതായിട്ട് തോന്നുന്നത് നമ്മൾ പഠിക്കണം, മനസ്സിലാക്കണം. Because അത്രയും ആ ഓരോ ടേംസ് ആണ് ഇതിൽ മെയിനായിട്ട് കീ വേർഡ്സ് ആയിട്ട് വരുന്നത്. പിന്നെ യൂണിറ്റ് സിക്സ്റ്റീനിലോട്ട് വരുമ്പോൾ conceptual framework of digital inequality. So അവിടെ മെയിനായിട്ട് നമ്മൾ ഡിജിറ്റൽ ഡിവൈഡിനെ കുറിച്ചാണ് പഠിക്കുന്നത്. അതായത് ഇപ്പം ഇത്രയും ഡിജിറ്റൽ അഡ്വാൻസ്ഡ് ആണ് നമ്മൾ നിൽക്കുന്നെങ്കിലും ഇപ്പോഴും കുറച്ചധികം ആളുകൾക്കെങ്കിലും ഈ ഒരു ഡിജിറ്റൽ വേൾഡിന്റെ സാധ്യത ലഭിക്കാതെ അല്ലെങ്കിൽ ഉപയോഗിക്കാൻ പറ്റാതെയുണ്ട്. ഡിജിറ്റൽ ഇലിറ്ററസി ഉണ്ട്. സോ അതിനെ അഡ്രസ് ചെയ്യുന്ന ഒരു യൂണിറ്റ് ആണ് യൂണിറ്റ് സിക്സ്റ്റീൻ. പിന്നെ യൂണിറ്റ് സെവൻറ്റീൻ, അതിൽ ഞാൻ പറഞ്ഞു നമ്മൾ കുറച്ചധികം ഗ്ലോബൽ മീഡിയ പോളിസീസും ഇൻസ്റ്റിറ്റ്യൂഷൻസും ഒക്കെ കാണണം, അത് ആ ഒരു യൂണിറ്റിൽ. പിന്നെ യൂണിറ്റ് എയ്റ്റീനിലോട്ട് വരുമ്പോൾ ഇന്റർനെറ്റ് ഗവേണൻസിനെ കുറിച്ചും അതിൽ കുറച്ച് ഹിസ്റ്ററി പറയുന്നുണ്ട്. പിന്നെ ബാക്കി ഫുള്ള് ഇന്റർനെറ്റ് ഗവേണൻസ് എന്നുള്ള ആ ഒരു ടേമുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. സോ I hope ഈ ഒരു വീഡിയോയിൽ എല്ലാവർക്കും ഓൾമോസ്റ്റ് നമ്മൾ എന്തൊക്കെ കവർ ചെയ്യുമെന്ന് മനസ്സിലായി. എല്ലാം ഡിജിറ്റൽ വേൾഡുമായിട്ട് റിലേറ്റ് ആയിട്ടുള്ളതാണ്. സോ എനിവേ നമുക്ക് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കീ ടേംസ് ഉണ്ടാവും. അതാണ് നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്, കൂടുതൽ സ്ട്രെസ് കൊടുത്ത് മനസ്സിലാക്കി പഠിക്കേണ്ടത്. സോ ഞാൻ പറഞ്ഞു ആദ്യം തന്നെ വളരെ സിമ്പിൾ ആയൊരു പേപ്പറാണ്. കാരണം കുറച്ച് ടേംസ് നമ്മൾ ജസ്റ്റ് നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പം പ്രത്യേകിച്ച് നമ്മളൊരു ഡിജിറ്റൽ എറയിൽ ജീവിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് റിലേറ്റ് ചെയ്ത് പഠിക്കാൻ പറ്റുന്ന കുറച്ചധികം ടേംസും ആണ് ഇതിലുള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം അടുത്ത വീഡിയോയിൽ നമുക്ക് ഓരോരോ കാര്യങ്ങളെ കുറിച്ച് ഫെർദർ ഡിസ്കഷൻസ്, ഫെർദർ യൂണിറ്റ്സും ഡിസ്കസ് ചെയ്യാം. Thank you.